വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി വൺ ടി വി ന്യൂസ് വീണ്ടും. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജില്ലയിലെ കുടുംബശ്രീക്ക് കരുത്തായി I S O അംഗീകാരം. പ്രഖ്യാപനം കായിക മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. പ്രവർത്തന മികവിലും ഗുണനിലവാരത്തിലും മുന്നിട്ട് നിൽക്കുന്ന കുടുംബശ്രീകൾക്കാണ് I S O അംഗീകാരം. പതിനേഴുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി. നാലു പേർ പൂക്കോട്ടുംപാടം പോലീസിന്റെ പിടിയിൽ. പിടിയിലായത് കരുളായി സ്വദേശികൾ. വോട്ട് മോഷണത്തിലൂടെ ബി ജെ പി ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണെന്ന് K P C C general secretary Aryadan Shoukath M L A. ഇക്കാര്യത്തിലുള്ള C P എമ്മിന്റെ മൗനം ബി ജെ പിയെ പ്രീണിപ്പിക്കുവാനാണെന്നും ആര്യാടൻ ഷൗക്കത്ത്. വിശദമായ വാർത്തകളിലേക്കാണ്. പ്രവർത്തന മികവിലും ഗുണനിലവാരത്തിലും ഏറെ മുന്നിട്ട് നിൽക്കുന്ന ജില്ലയിലെ കുടുംബശ്രീക്ക് കരുത്തായി I S O അംഗീകാരം. I S O അംഗീകാര പ്രഖ്യാപനം കായിക മന്ത്രി വി അബ്ദുറഹിമാൻ കോട്ടയ്ക്കലിൽ നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമപ്രദേശത്തിലുള്ള സ്ത്രീകൾ അവർ നയിക്കുന്ന, അവർ നേതൃത്വം നൽകുന്ന നിരവധി സംരംഭങ്ങളായിരിക്കും അടുത്ത വരാൻ പോകുന്ന കാലഘട്ടത്തിൽ കേരളത്തെ നിയന്ത്രിക്കാൻ പോകുന്നത്, നമ്മുടെ സംസ്ഥാനത്തെ നിയന്ത്രിക്കാൻ പോകുന്നത് എന്ന് കൂടി മനസ്സിലാക്കി പോകണം. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയും, പെരിന്തൽമണ്ണയിൽ നിങ്ങളുടെ ഒരു യൂണിറ്റിൽ കിട്ടുന്ന സഞ്ജീവനി പോലുള്ള ആ ഒരു പ്രൊഡക്റ്റ്, അതിനനുബന്ധമായുള്ള പ്രൊഡക്റ്റുകൾ നോക്കൂ, വിദേ കുത്തക കമ്പനികൾ, ഇപ്പോൾ ഗോദ്രേജ് ആയാലും ഹിന്ദുസ്ഥാൻ ലിവർ ആയാലും I T C ആയാലും അത്തരത്തിലുള്ള കമ്പനികൾ, ഇപ്പോൾ ഈസ്റ്റേൺ പോലുള്ള അതൊരു വിദേശ കമ്പനി ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അത്തരം കമ്പനികൾ ഇറക്കുന്ന അതിലും ക്വാളിറ്റിയുള്ള വിശ്വസ്തമായ പ്രോജക്ട് പ്രൊഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുകയാണ്, നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആളുകൾ ഇനി ശ്രദ്ധിക്കാൻ പോകുന്ന എന്താണ്? കുടുംബശ്രീ എന്നുള്ള വിശ്വസ്തമായിട്ടുള്ള സംവിധാനത്തിൻ്റെ അതിൻ്റെ മാർക്ക് വരുമ്പോൾ അവരെ കൈകൾ ആ റാക്കിൽ പോകുമ്പോൾ ആദ്യം നമ്മുടെ നാട്ടിലുള്ള പ്രൊഡക്റ്റ്, ഇത് നമ്മുടെ കേരളത്തിൻ്റെ പ്രൊഡക്റ്റാണ് എന്നുള്ള രീതിയിൽ ഒരു കുത്തക കമ്പനിയിൽ നിന്നും അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ ലിവർ പോലുള്ള വിദേശ കുത്തകകൾ നിയന്ത്രിക്കുന്ന കമ്പനിയിൽ നിന്നും എടുക്കുന്നതിലും ആദ്യം എടുക്കുക നമ്മുടെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങളായിരിക്കും.
കോട്ടയ്ക്കൽ പി എം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ K K Abid Hussain Thangal M L A മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. അൻപത്തിയേഴ് ഗ്രാമ സി ഡി എസുകളും രണ്ട് നഗര സി ഡി എസുകളും ഉൾപ്പെടെ അൻപത്തിയൊൻപത് സി ഡി എസുകളാണ് ആദ്യഘട്ടത്തിൽ ജില്ലയിൽ I S O നിലവാരത്തിലേക്ക് ഉയർന്നത്. അംഗീകാരത്തിന് അർഹരായ സി ഡി എസുകൾക്ക് മന്ത്രി I S O സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കാര്യക്ഷമതയും ഗുണനിലവാരവുമുള്ള ഓഫീസ് സംവിധാനം, സർക്കാർ അംഗീകൃത ബൈലോ പ്രകാരമുള്ള പ്രവർത്തനങ്ങളുടെ സമയബന്ധിതമായ പൂർത്തീകരണം, സി ഡി എസുകൾ മുഖേന നൽകുന്ന സേവനങ്ങളുടെ മികവ്, ഉയർന്ന പശ്ചാത്തല സൗകര്യങ്ങളോടുകൂടിയ സുസ്ഥിരവും സമഗ്രവുമായ ഓഫീസ് മികവ് എന്നിവ കൈവരിച്ചുകൊണ്ടാണ് സി ഡി എസുകൾ I S O അംഗീകാരം നേടിയത്. കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായുള്ള ഓക്സല്ലോ ക്യാമ്പയിൻ പോസ്റ്റർ പ്രകാശനം കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ നിർവഹിച്ചു. Kudumbashree programme manager V S Rijesh ഓക്സല്ലോ campaign വിശദീകരിച്ചു. Kudumbashree C D S office സംവിധാനം എന്ന വിഷയത്തിൽ KILA Thrissur senior programme manager M Thajudheen സംവദിച്ചു. Panchayat president association Abdul Kalam master, panchayat president അസോസിയേഷന്റെ പ്രസിഡന്റ് അബ്ദുൽ കലാം മാസ്റ്റർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ mission coordinator B Suresh Kumar സ്വാഗതവും അസിസ്റ്റന്റ് ജില്ലാ mission coordinator T V Prasad നന്ദിയും പറഞ്ഞു. അമരമ്പലം പഞ്ചായത്തിലെ കുടുംബശ്രീക്കും ഇന്ന് I S O അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആഹ്ലാദം കുടുംബശ്രീ പ്രവർത്തകർ പങ്കുവച്ചു. പ്രവർത്തന മികവിനാണ് ഈ ഒരു അംഗീകാരം അമരമ്പലം പഞ്ചായത്തിലെ കുടുംബശ്രീക്കും ലഭിച്ചിരിക്കുന്നത്. പതിനേഴുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിൽ പ്രതികൾ പിടിയിലായി. കരുളായി സ്വദേശികളാണ് പൂക്കോട്ടുംപാടം പോലീസിന്റെ പിടിയിലായത്.
കിണറ്റിങ്ങൽ മധുരക്കറിയൻ മുഹമ്മദ് ഹാഫിസ് ഇരുപത്തിയഞ്ച് വയസ്സ്, അമ്പലപ്പടി കരിങ്കുന്നൻ ഹാഷിം മുപ്പത് വയസ്സ്, വരകുളം കാപ്പിൽ അബ്ദുറഹീം മുപ്പത് വയസ്സ്, പള്ളിപ്പടി ചേലേക്കോടൻ ഫൈസൽ ബാബു നാൽപ്പത്തിരണ്ട് വയസ്സ് എന്നിവരാണ് പൂക്കോട്ടുംപാടം പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കരുളായി, നിലമ്പൂർ, കൊണ്ടോട്ടി, കോഴിക്കോട് ഭാഗങ്ങളിലെ വീടുകൾ, ലോഡ്ജുകൾ എന്നിവിടങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചുവെന്നാണ് പരാതി. പതിനേഴുകാരന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ രക്ഷിതാക്കൾ ചോദ്യം ചെയ്തതോടെയാണ് പീഡന വിവരം പുറത്തറിയുന്നത്. രക്ഷിതാക്കൾ നൽകിയ പരാതിയെ തുടർന്നാണ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. Pookkottumpadam police inspector V Ameer Ali, A S I Jafar, senior civil police ഓഫീസർമാരായ സനൂപ്, ജിഷ, ജംഷാദ്, അനിൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വോട്ട് മോഷണത്തിലൂടെ ബി ജെ പി ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണെന്ന് K P C C general secretary Aryadan Shoukath M L A. ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ മൗനം ബി ജെ പിയെ പ്രീണിപ്പിക്കുവാനാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വോട്ട് മോഷണത്തിനെതിരെ തൃക്കലങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഒപ്പ് ശേഖരണ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കണ്ണു തുറപ്പിക്കാവുന്ന രൂപത്തിൽ, കാരണം ബി ജെ പി ഗവൺമെന്റ് എങ്ങനെയൊക്കെ ഈ പറയുന്ന ജനാധിപത്യ അവകാശങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് കുറുക്കു വഴികളിലൂടെ അധികാരത്തിലെത്താൻ കഴിയുമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയാം, ഇ വി എം മെഷീനുമായി ബന്ധപ്പെട്ട കുറേ ചർച്ചകൾ നാട്ടിൽ നടക്കുക. അതിനു പുറമെയാണ് അവർക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ പിന്നെ ബാലറ്റ് ഈ പറയുന്ന പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തുക. അവർക്ക് ഇഷ്ടമുള്ളവരെ ഒരു അഡ്രസ്സും വാപ്പാന്റെ പേരോ കുടുംബത്തിന്റെ പേരോ ഒന്നുമില്ലാതെ എഴുതി ചേർക്കുക. ഈ രണ്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കും. നമ്മളടക്കം ഇനി വോട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ രേഖകളൊക്കെ സാക്ഷ്യപ്പെടുത്തി വീണ്ടും എൻറോൾ ചെയ്യേണ്ട ഒരവസ്ഥ വിശേഷം ഉണ്ടാക്കുക. ഇങ്ങനെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യത്തുടനീളം നടക്കുക. നിങ്ങൾക്കറിയാം, ബീഹാറിൽ നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനം. ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നത് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ബി ജെ പിയുമായി ഏതെല്ലാം രൂപത്തിൽ സന്ധി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും, എങ്ങനെ ഭൂരിപക്ഷ പ്രീണനം നടത്താൻ കഴിയും, ഇതിന്റെയൊക്കെ പ്രതികരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് വിജീഷ് എളങ്കൂർ അധ്യക്ഷത വഹിച്ചു. മുൻ K P C C general secretary V A Kareem, V Sudhakaran, Jayaprakash Babu, N V Marakkar, P Luqman, Manjusha, Shaju, Haleema, Simila തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മൂന്നാമത് ചരമവാർഷിക ദിനത്തിൽ യൂത്ത് കെയർ നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കിൽ രക്തം നൽകി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുളക്കണ്ടം അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി രക്തം നൽകി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കെയർ ജില്ലാ കോർഡിനേറ്റർ ഫൈസൽ മെസ്സി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ആഷിഫ് ടി എം എസ്, അനീഷ് കുമാർ കാരക്കോട്, സൈഫു ഏനാന്തി, ജിബിൻ കവളമുക്കട്ട, ജിതേഷ് പുതിയകളം, പർവീസ് ചന്തക്കുന്ന്, രാഹുൽ പാണക്കാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ പതിനേഴോളം കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. കാട്ടുപന്നികൾ ജനങ്ങളുടെ ജീവനും കൃഷിയിടങ്ങൾക്കും വലിയ ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ ഈ ഒരു തുടർ നടപടി. കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയത് കർഷകരുടെ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. പന്നികളിടിച്ച് വാഹനാപകടങ്ങളും പതിവായതോടെ ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് വനം അധികൃതരുടെ അനുമതിയോടുകൂടിയാണ് കാട്ടുപന്നി വേട്ട ശക്തമാക്കിയത്. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ഒട്ടേറെ കർഷകർക്കും പന്നിയാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നാലാം തവണയാണ് പഞ്ചായത്ത് പരിധിയിൽ കാട്ടുപന്നി വേട്ട നടത്തുന്നത്. ഡി എഫ് ഒയുടെ എം പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അംഗീകൃത തോക്ക് ലൈസൻസുള്ള വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് പന്നിവേട്ട നടത്തിയത്. കൊന്നൊടുക്കിയ പന്നികളെ deputy forest range officer K P അഭിലാഷിന്റെ കണക്കെടുപ്പിനും പരിശോധനയ്ക്കും ശേഷം അമരമ്പലം വനത്തിനകത്ത് സംസ്കരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷ്, പഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. എം പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷാൻ തിരുവാലിയുടെ നേതൃത്വത്തിലാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. വരും ദിവസങ്ങളിലും പന്നിവേട്ട നടക്കുമെന്ന് ഫോറസ്റ്റ് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായ അജിത്ത് ആന്റണി, സന്ദീപ്, മനോജ് കുമാർ എന്നിവർ നടപടികൾക്ക് നേതൃത്വം നൽകി.
ഇന്നലെ ഞാൻ ആ വെടിവെച്ച സംഘത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒരുപാട് ത്യാഗം സഹിച്ചാണ് ഇന്നലെ അവരെ കൂടെ ഞാനുണ്ടായിരുന്നു. രാത്രി ഒമ്പത് മണി മുതൽ രാവിലെ അഞ്ചര വരെ കൂടെ ഉണ്ടായിരുന്നു. അവർ ഒരുപാട് പിന്നെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലുള്ള പന്നികളാണ്, നമുക്കറിയാം ഈ വലിയ പന്നികളൊക്കെ. ഇതൊക്കെ പിന്നെ അവരെ എതിരെ തിരിയുകയും അതുപോലെ തന്നെ വലിയ റിസ്ക്കുള്ള സ്ഥലങ്ങൾ, വലിയ ആയമുള്ള കുണ്ടിലൊക്കെ ഇറങ്ങി പിന്നെ വെടിവെച്ച പിന്നെ ആ ടീമിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എന്താണെങ്കിലും അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ വെടിവെച്ചിട്ടുള്ളത്. ഇനി ഈ പഞ്ചായത്തിൽ ഇത് സ്ഥിരമായി തുടരാനാണ് പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും അതിന് നമ്മുടെ വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ, ഡി എഫ് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ നമ്മുടെ ഈ പിന്നെ ദൗത്യത്തിന് നമ്മുടെ കൂടെയുണ്ട്. പ്രത്യേകിച്ച് അഭിലാഷ് സാറും സംഘവും ഇന്നലെ നമ്മളെ കൂടെ ഇതിന് ഉണ്ടായിരുന്ന നേതൃത്വം നൽകാനും കാര്യങ്ങളൊക്കെ. എന്താണെങ്കിലും ഇനി ഇത് ജെ സി ബി ഉപയോഗിച്ച് ഈ പിന്നെ ഇവിടെ തന്നെ ഈ ഫോറസ്റ്റിനുള്ളിൽ തന്നെ കുഴിച്ചിടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഡയാലിസിസ് സെന്ററിന് വണ്ടൂർ വികസന ഫോറത്തിന്റെ കൈത്താങ്ങ്. വികസന ഫോറം സമാഹരിച്ച അൻപതിനായിരം രൂപ ഇന്ന് കൈമാറി. പ്രസിഡന്റ് കെ ടി സലാമാണ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളിക്ക് തുക കൈമാറിയത്.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് യൂണിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. ഇന്ന് വണ്ടൂരിലെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്ന വികസന ഫോറം അൻപതിനായിരം രൂപ തന്ന് സഹായിച്ചു, നമുക്ക് വേണ്ടി അതിൽ സഹകരിച്ചിട്ടുണ്ട്. തുടർന്നും അവരുടെ പിന്തുണ ഞങ്ങൾ സ- പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും വണ്ടൂരിൻ്റെ എല്ലാ വിഷയങ്ങളിലും എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളായാലും ഇത്തരത്തിലുള്ള സംഘടനകളായാലും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
താലൂക്ക് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ആമയൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വികസന ഫോറം സെക്രട്ടറി ഉമ്മർ തുറക്കൽ, വികസന ഫോറം അംഗങ്ങളായ അക്ബർ കരുമാര, K T Abdullakutty, E P Firoz, N Maqbool, K K Muhammad Ali, P T Siddique, V Haneefa, Ashraf, Alfan, Shihab Alive എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ മെമ്പേഴ്സിനടക്കം ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, ഈ സംരംഭം രോഗികളുടെ അനുസരിച്ച്, അത് ഇതൊരു പുരോഗതി എന്ന് പറയാൻ പറ്റില്ലല്ലോ, രോഗികളുടെ അനുസരിച്ച് കൂടുതൽ നല്ല നിലയിൽ അല്ല, അതിൻ്റെ ഫുൾ ഫ്ലെഡ്ജിൽ വരട്ടെ എന്ന് ആണ്. അങ്ങനെ വരികയാണെങ്കിൽ ഇനിയും വണ്ടൂർ വികസന ഫോറത്തിൻ്റെ ഭാഗത്തുനിന്ന് സഹായവും സഹകരണവും ഉണ്ടാകുമെന്ന് പറയും.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ അജൈവ മാലിന്യങ്ങളോടൊപ്പം തന്നെ ജൈവ മാലിന്യ സംസ്കരണം ആരംഭിക്കുന്നതിനുള്ള പദ്ധതിയും തയ്യാറായി. പ്രാരംഭ പദ്ധതിയായി ജില്ലയിലെ അഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലാതല മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് അവലോകന യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ആദ്യഘട്ടമെന്ന നിലയിൽ പെരിന്തൽമണ്ണ, തിരൂർ, തിരൂരങ്ങാടി നഗരസഭകളിലും തിരുവാലി, പുറത്തൂർ ഗ്രാമപഞ്ചായത്തുകളിലുമായി പദ്ധതി നടപ്പിലാക്കും. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri gold and diamond, Kalikavu road, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി.
നീ ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway boo baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
വാർത്തകൾ തുടരുകയാണ്. പലസ്തീൻ ഐക്യദാർഢ്യമുയർത്തി S S F Wandoor division കമ്മിറ്റിക്ക് കീഴിൽ ഹ്യൂമാനിറ്റി റോഡ് എന്ന ശീർഷകത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യം സംഘടിപ്പിച്ചു. ഡിവിഷൻ പ്രസിഡന്റ് സയ്യിദ് തസ്നീം തങ്ങളാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
എന്തിനാണ് മൈലുകൾക്കപ്പുറം, കിലോമീറ്ററുകൾക്കപ്പുറം, രാജ്യാതിർത്തികൾക്കപ്പുറമുള്ള ഒരു രാജ്യത്തിന്റെ വിഷയത്തിൽ നമ്മൾ ശബ്ദിക്കുന്നതെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം നെൽസൺ മണ്ടേല നമ്മോട് പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം ദക്ഷിണാഫ്രിക്കയിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം അവർ പറയുന്നൊരു വാക്കുണ്ട്, ലോകത്തെവിടെയെങ്കിലും എവിടെയെങ്കിലും വംശഹത്യ നടക്കുമ്പോൾ, വിശിഷ്യ ഫലസ്തീനിൽ ഇങ്ങനെ വംശഹത്യ നടക്കുമ്പോൾ ഒരിക്കലും ഒരാൾക്കും യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുകയില്ല എന്ന്. ഈ മനുഷ്യത്വത്തിന്റെ പേരിലാണ് എസ് എസ് എഫ് ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ഡിവിഷൻ എക്സിക്യൂട്ടീവ് അംഗം അനസ് ബുഖാരി ആമപ്പൊയിൽ സന്ദേശ പ്രസംഗം നടത്തി. വി എം മുഹമ്മദ് ഹാഫിസ് സഖാഫി നിരന്നപറമ്പ്, ദിൽഷാദ് വെള്ളയൂർ, സയ്യിദ് ഹിബത്തുള്ള മാളിയേക്കൽ, ഷിബിലി സഖാഫി ചെറുകോട്, റഫീഖ് സഖാഫി പാണ്ടിക്കാട്, റമീസ് സഖാഫി മാളിയേക്കൽ, മുഹസിൻ സഹദി അയനിക്കോട്, മിഗ്ദാദ് അദനി മാമ്പുഴ, അഫ്ലഹ് പത്തിരിയാൽ എന്നിവർ സംബന്ധിച്ചു. വെൽഫെയർ പാർട്ടി വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് നേതാക്കൾക്കുള്ള സ്വീകരണവും വനിതാ സംഗമവും നടത്തി. പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക മന്ദിരത്തിൽ നടത്തിയ പരിപാടി വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് രജീന വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നേടിയ സ്വത്തുക്കളോ നമ്മൾ നേടിയ സർട്ടിഫിക്കറ്റുകളോ എന്നും ഈ സമൂഹത്തിൽ നമുക്ക് എന്തുണ്ടല്ല, എന്തെങ്കിലും ഉണ്ടോ? മരിച്ചു പോകുമ്പോ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ ജീവിച്ചു, ഇത് ദുനിയാവിൽ ജീവിച്ചു എന്നുള്ള ബാക്കി എന്താണ് ഇവിടെ? എന്തെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് നിങ്ങളെ കുറിച്ച് ഓർക്കാനും അതെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രിയപ്പെട്ടവരെ.
ചടങ്ങിൽ welfare party Wandoor panchayat president C H Zakariya അധ്യക്ഷത വഹിച്ചു. ഇന്റലിജൻസിൽ പി എച്ച് ഡി കരസ്ഥമാക്കിയ ഡോക്ടർ നാദിയ നാജിഹ അബ്ദുൽ കരീം, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairman Rahmath Molly, Regina Karuvarakundu, woman justice movement മണ്ഡലം കൺവീനർ സൽമ കുന്നത്ത്, പഞ്ചായത്ത് നേതാക്കളായ ഷീബ കൂരാട്, എ പി വാഹിദ എന്നിവർ പങ്കെടുത്തു. Cherukode K M M A U P സ്കൂളിലേക്ക് ഫുട്ബോൾ പോസ്റ്റുകൾ നൽകി. വണ്ടൂർ ലയൺസ് ക്ലബ്ബാണ് ഫുട്ബോൾ പോസ്റ്റുകൾ നൽകിയത്. സ്കൂൾ മൈതാനിയിൽ നടന്ന ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറാണ് പോസ്റ്റിന്റെ ഉദ്ഘാടനം ഗോളടിച്ചുകൊണ്ട് നിർവഹിച്ചത്.
സാമൂഹ്യ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, അതേപോലെ കലാ മേഖലയിൽ, കായിക മേ മേഖലയിലെല്ലാം സജീവ പങ്കാളിത്തമാണ് ലയൺസ് ക്ലബ്ബ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് Cherukode K M M M സ്കൂളിൽ രണ്ട് പോസ്റ്റുകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ഇരുപത്തിയെട്ടായിരം രൂപ ചിലവിലാണ് ഗോൾ പോസ്റ്റുകൾ നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സുശീൽ പീറ്റർ അധ്യക്ഷത വഹിച്ചു. Treasurer Manoj Karuvattu, additional cabinet secretary K T Abdullakutty, programme director Muhammad Rahman, അധ്യാപകരായ V P Prakash, K P Prasad, T P Unais, Abdul Latheef തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിലെ കുടുംബശ്രീക്ക് കരുത്തായി I S O അംഗീകാരം. പ്രഖ്യാപനം കായിക മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. പ്രവർത്തന മികവിലും ഗുണനിലവാരത്തിലും മുന്നിട്ട് നിൽക്കുന്ന കുടുംബശ്രീകൾക്കാണ് I S O അംഗീകാരം. പതിനേഴുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി. നാലു പേർ പൂക്കോട്ടുംപാടം പോലീസിന്റെ പിടിയിൽ. പിടിയിലായത് കരുളായി സ്വദേശികൾ. വോട്ട് മോഷണത്തിലൂടെ ബി ജെ പി ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണെന്ന് K P C C general secretary Aryadan Shoukath M L A. ഇക്കാര്യത്തിലുള്ള C P എമ്മിന്റെ മൗനം ബി ജെ പിയെ പ്രീണിപ്പിക്കുവാനാണെന്നും ആര്യാടൻ ഷൗക്കത്ത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
Sherafiya electronics and home needs, Sherafiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.